നീ സ്വീകരിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ അസ്മാഉൽ ഹുസ്ന നീ സ്വീകരിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ ഹദ്ദാദ് റാത്തീബ് നീ സ്വീകരിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ എല്ലാ ദിക്റുകളും ഇസ്തിഗ്ഫാറുകളും നീ സ്വീകരിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, അതിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് ഫളല് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഖൈർ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാ. മദീന മുനവ്വറയിൽ ഞങ്ങളെ നീ എത്തിക്കണേ അല്ലാ. ഹബീബിൻ്റെ ചാരത്ത് നീ എത്തിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് അല്ലാ. അവിടൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ മുറാദുകളൊക്കെ നീ ഹാസിലാക്കി കൊടുക്കണേ റബ്ബേ. റഹ്മാനായ റബ്ബേ, അവരുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. ഖൈർ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട് അല്ലാ. ഞങ്ങളുടെ പലരുടെ മാതാപിതാക്കളും മരണപ്പെട്ടു പോയിട്ടുണ്ട് റബ്ബേ. അവിടെ ഖബറിനെ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, കണ്ണെത്താ ദൂരം വിശാലമാക്കണേ അല്ലാ. അർഹമുർറാഹിമീനായ തമ്പുരാനേ, ഞങ്ങളിൽ നിന്ന് പലരുടെയും ഭാര്യമാര്, ഭർത്താക്കന്മാര്, മക്കള്, ജ്യേഷ്ഠാനുജന്മാര്, സഹോദരിമാരൊക്കെ മരണപ്പെട്ടു പോയവരുണ്ട് അല്ലാ. അവിടെ ഖബറൊക്കെ നീ വിശാലമാക്കണേ അല്ലാ. സ്വർഗീയ പദവികൾ നീ നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് പല ഉസ്താദുമാരും മരണപ്പെട്ടു പോയിട്ടുണ്ട് അല്ലാ. അവിടെ ഖബറ് നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. സ്വർഗീയ പദവി നീ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് കുടുംബമിത്രാദികൾ ഒരുപാട് ആളുകൾ പലരുടെയും കുടുംബങ്ങളിൽ നിന്ന് പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട് റബ്ബേ. അവിടൊക്കെ വല്യമ്മമാര് വല്യപ്പമാരൊക്കെ മരണപ്പെട്ടു പോയവരുണ്ട്. റഹ്മാനായ റബ്ബേ, അവരുടെ ഖബറൊക്കെ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. അവരെയും ഞങ്ങളെയും നാളെ അവലീങ്ങളെ കൂട്ടത്തിൽ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. റഹ്മാനായ റബ്ബേ, രാജാതിരാജനായ അല്ലാഹ്, ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ജോലിയില്ലാത്തവർ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അല്ലാഹ്. ഖൈറായ ജോലി നീ നൽകണേ അല്ലാഹ്. കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരും റബ്ബേ, അവരുടെ കടങ്ങൾ നീ വീട്ടുവാനുള്ള വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, പണം പൈസ കടം കൊടുത്തിട്ട് കിട്ടാത്തവരുണ്ട് റബ്ബേ. എത്രയും പെട്ടെന്ന് അതൊക്കെ കിട്ടുവാനും അത് കൊടുക്കുവാൻ തോന്നുവാനും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, വീടും പറമ്പും വിൽപ്പന നടത്താൻ വേണ്ടി വെച്ചവരുണ്ട് അല്ലാഹ്. റബ്ബേ, റഹ്മാനായ റബ്ബേ, അതിൻ്റെ തടസ്സങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ നീക്കിക്കൊടുത്ത് റബ്ബേ നല്ല വിലക്ക് ആ വീടും പറമ്പുകളൊക്കെ വിൽപ്പന നടക്കാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, രാജാതിരാജനായ തമ്പുരാനെ, വിദേശത്ത് കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. റഹ്മാനായ റബ്ബേ, അവർക്ക് നീ ഖൈർ കൊടുക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, മാതാപിതാക്കൾ അനുസരിക്കാത്ത മക്കളുണ്ട്, ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. റഹ്മാനായ റബ്ബേ, സ്വാലിഹത്തായ മക്കളാക്കണേ അല്ലാഹ്. മാതാപിതാക്കൾ അനുസരിക്കുന്ന മക്കളാക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഭർത്താക്കന്മാർ ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങി നിൽക്കുന്നവരുണ്ട് അല്ലാഹ്. അവർക്ക് സ്നേഹവും സൗഹാർദ്ദവും നീ നിലനിർത്തി കൊടുക്കണേ അല്ലാഹ്. മരണം വരെ ഒരുമിച്ച് കഴിയാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, പിണക്കങ്ങളൊക്കെ നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. യാ വദൂദ് യാ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, സ്വാലിഹത്തായ മക്കളെ നീ നൽകണേ അല്ലാഹ്. വിവാഹപ്രായം എത്തിയ യുവതികളുണ്ട്, യുവാക്കന്മാരുണ്ട് അല്ലാഹ്. സ്വാലിഹത്തായ ഇണകളെ നീ നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ മക്കൾക്ക് നാഫിയായ ഇൽമിനെ നീ പ്രദാനം ചൊരിയണേ അല്ലാഹ്. പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഇരു ലോകത്തും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, മാതാപിതാക്കളെ പൊരുത്തും പൊരുത്തവും കിട്ടി ജീവിക്കുന്ന മക്കളാക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, മതപരമായ അറിവും ഭൗതികപരമായ അറിവും നീ നൽകണേ അല്ലാഹ്. അർഹമർ റഹീമീനായ തമ്പുരാനേ, അർഹമുർറാഹിമീനായ തമ്പുരാനെ, മഹാന്മാരായ ഔലിയാക്കന്മാരുടെ ബർക്കത്ത് കൊണ്ട്, ഞങ്ങളുടെ നേതാവ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട്, ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് റഹ്മാനായ റബ്ബേ, പലരുടെയും വിഷമങ്ങൾ ഒരുപാടുണ്ട് അല്ലാ, എണ്ണിയാൽ തീരാത്ത വിഷമങ്ങളാണ്. എല്ലാം നിനക്കറിയാമല്ലോ റബ്ബേ, നീ തീർത്തു കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഒരുപാട് ആളുകൾ വിളിച്ചിട്ട്, 2 3 4 പേര് വിളിച്ചിട്ട്, സഹോദരിമാർ വിളിച്ചിട്ട് അവരുടെ മക്കളുടെ പണ്ടം സ്വർണം കളവ് പോയി എന്ന് വീട്ടിൽ നിന്ന് കാണാതെയായി പോയിട്ടുണ്ട്, കളവ് പോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് വിളിച്ചിരുന്നു അല്ലാ. ആ സഹോദരിമാരുടെ ആ ആഭരണങ്ങൾ എത്രയും പെട്ടെന്ന് റബ്ബേ കിട്ടുവാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, മഹാന്മാരായിരിക്കുന്ന ഔലിയാക്കന്മാരുടെ ബർക്കത്ത് കൊണ്ട് റഹ്മാനായ റബ്ബേ, എത്രയും പെട്ടെന്ന് എടുത്ത സ്ഥലത്ത് തന്നെ കൊണ്ടുപോയി വെക്കാനുള്ള മനസ്സ് നീ കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഒരാളുടെ മുതലും ആഗ്രഹിക്കാതെ ജീവിക്കാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഒരാളുടെ സമ്പത്തും ഒരാളുടെ മുതലും ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് നീ നൽകരുത് അല്ലാ. അധ്വാനിച്ച് ജീവിക്കുവാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, പലരുടെ റഹ്മാനായ തമ്പുരാനേ, അർഹമുർറാഹിമീനായ അല്ലാ, കരുണക്കടലായ റബ്ബേ, ഞങ്ങളുടെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുള്ള മാതാപിതാക്കന്മാരുണ്ട്. റഹ്മാനായ റബ്ബേ, ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഭാര്യ സന്താനങ്ങൾ ഭർത്താക്കന്മാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ സഹോദരിമാർ സഹോദരന്മാർ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ അല്ലാ. അവരുടെ രോഗങ്ങളൊക്കെ നീ ശിഫയാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, മാറാവ്യാധി രോഗങ്ങൾ തന്ന ഒരാളെ നീ പരീക്ഷിക്കരുത് അല്ലാ. വീടും പറമ്പും വിൽപ്പന ചെയ്തുകൊണ്ട് യാചിച്ചുകൊണ്ട് ചികിത്സിക്കുന്ന ഒരു രോഗവും ഒരാൾക്കും നീ നൽകരുത് അല്ലാ. ക്യാൻസർ പോലത്തെ രോഗങ്ങൾ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മജ്ജ മാറ്റി വെക്കുന്ന രോഗങ്ങൾ, ലിവറിന് പ്രശ്നമുള്ളവർ, തലച്ചോറിന് പ്രശ്നമുള്ളവർ, റഹ്മാനായ റബ്ബേ, അങ്ങനത്തെ രോഗമൊന്നും ഒരാൾക്കും നീ കൊടുക്കരുത് അല്ലാ.
റഹ്മാനായ റബ്ബേ, റഹ്മാനായ അല്ലാഹ്, കരുണക്കടലായ റബ്ബേ, ഞങ്ങൾ ഉസ്താദുമാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ അല്ലാഹ്. ദീനിനെ ഖിദ്മത്ത് ചെയ്യുന്ന ആലിമീങ്ങളാക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, മലിക്കുൽ ജബ്ബാറായ തമ്പുരാനെ, ഞങ്ങൾ എവിടെ നിന്ന് മരിക്കുകയാണെങ്കിലും എങ്ങനെ മരിക്കുകയാണെങ്കിലും റബ്ബേ ഈമാനോടുകൂടി നീ മരിപ്പിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഒരാരാരുമില്ലാത്ത സ്ഥലത്ത് വെച്ച് ഞങ്ങളുടെ റൂഹിനെ നീ പിടിക്കരുത് അല്ലാ. അപകട മരണങ്ങളെ തൊട്ട് നീ കാവല് നൽകണേ അല്ലാ. റോഡരികിൽ കിടന്ന് മരിക്കുന്ന അവസ്ഥ നീ വരുത്തരുത് അല്ലാ. റഹ്മാനായ റബ്ബേ, കത്തിക്കരിഞ്ഞ മയ്യത്താക്കരുത് അല്ലാ. റഹ്മാനായ റബ്ബേ, ദിവസങ്ങളോളം ഐസ് പെട്ടിയിൽ സൂക്ഷിക്കുന്ന മയ്യത്താക്കരുത് അല്ലാ. വെട്ടിമുറിക്കുന്ന കീറിമുറിക്കുന്ന മയ്യത്താക്കരുത് അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ മരിക്കുന്ന സമയത്തെ കാമിലായ ഈമാനോടുകൂടി നീ മരിപ്പിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി റസൂലുള്ളാഹിന്റെ സാന്നിധ്യത്തിൽ, ഔലിയാക്കന്മാരുടെ സാന്നിധ്യത്തിൽ മലായിക്കത്തീകൾ സലാം പറഞ്ഞ് ഏറ്റെടുക്കുന്ന മയ്യത്താക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ റൂഹിനെ കൊണ്ടുപോകുമ്പോൾ റബ്ബേ മലാക്കമാർ സലാം പറഞ്ഞ് ഏറ്റെടുക്കുന്ന മയ്യത്താ റൂഹാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ അമലുകളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ ഇബാദത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകൾ, ഇസ്തിഗ്ഫാറുകൾ, അദ്ദാദ് റഹ്മാനായ റബ്ബേ അസ്മാഉൽ ഹുസ്നയൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെ ഖബറിൽ കൊണ്ടുപോയി വെച്ചാൽ ഖബറിൽ അദാബിനെ തൊട്ട് നീ കാവൽ നൽകണേ അല്ലാ. ഖബർ ശിക്ഷയെ തൊട്ട് നീ കാവൽ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, അവസാന നാൾ ഖിയാമത്ത് നാളിൻ്റെ സമയത്ത് ഞങ്ങളെ പുനരുദ്ധാരണം ചെയ്യുന്ന സമയത്ത് ഒരു ചാൺ മുകളിൽ സൂര്യന് കത്ത് ജ്വലിക്കുന്ന സമയത്ത് അർശിൻ്റെ തണൽ നൽകുന്ന വിഭാഗങ്ങൾ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ദാഹിച്ച് വലയുന്ന സമയത്ത് റഹ്മാനായ റബ്ബേ ഹൗദുൽ കൗസർ നൽകുന്ന കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ കിതാബുകൾ ഞങ്ങളുടെ വലം കയ്യിൽ നീ നൽകണേ അല്ലാ.